തൊണ്ണൂറ്റിനാല്. സ്വദേശീതി വിദേശീതി തത്തദ്ദേശാഭിമാനിനഃ ആനന്ദമേവ വാചന്തി തസ്മാദാനന്ദദേശിനഃ. സ്വദേശി വിദേശി എന്നിങ്ങനെ അതാത് ദേശാഭിമാനികൾ ആനന്ദത്തെ തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവർ ആനന്ദദേശികളാകുന്നു, സ്വദേശികളും വിദേശികളും അല്ലെന്ന് സാരം. തൊണ്ണൂറ്റി അഞ്ച്. സ്വദേശാനഭിസന്ത്യജ്യ വിദേശാൻ പ്രാപ്യമേജന വസന്ത്യാനന്ദസംതൃപ്താസ്തസ്മാദാനന്ദദേശിനഃ. ചിലർ സ്വദേശങ്ങളെയും ത്യജിച്ചിട്ട് വിദേശങ്ങളിൽ ചെന്ന് ആനന്ദിച്ചും കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യർ ആനന്ദദേശക്കാരാകുന്നു. തൊണ്ണൂറ്റിയാറ്. ആനന്ദതത്വം ജ്ഞാത്വൈവം ഐകമത്യ സുഖേന ച നിജാനന്ദേന ചാത്യന്തം സുഖിനോ ഭവതാഖില. ഹേ സർവജനങ്ങളെ, ഇങ്ങനെ നിങ്ങളുടെ ആനന്ദതത്വത്തെ അറിഞ്ഞ് ഐകമത്യ സുഖത്തോടും ആത്മാനന്ദത്തോടും കൂടി പരമാനന്ദികളായിരിക്കുവിൻ. തൊണ്ണൂറ്റിയേഴ്. തീരം നീതോ മീനവർഗോ നിരമേ വൈയാസതി തഥാനന്ദം യതഃ സർവേ പ്യാനന്ദാദാഗതാ വയം. തൊണ്ണൂറ്റിയെട്ട്. സർപ്പാദയോ ബഹിർയാന്തി ബിലം ജിഗമിഷ്യന്ത്യഥ തഥാനന്ദം ജീവിനസ്തദ് ആനന്ദാഭാഗതാ വയം. തൊണ്ണൂറ്റിയൊമ്പത്. പക്ഷിണോ ഭുവമായാത യഥാ നീടോൽപതിഷ്ണവഃ തഥാനന്ദേശ്ചവ സർവേ പ്യാനന്ദാദായ ദാഗതാ വയം. കരയിൽ പിടിച്ചിട്ട മത്സ്യം ജലത്തിലേക്ക് തന്നെ പോകുവാൻ ഇച്ഛിക്കുന്നു. അപ്രകാരം സർവ്വജീവികളും ആനന്ദത്തെ പ്രാപിപ്പാൻ ഇച്ഛിക്കുന്നത് കൊണ്ട് നാം ആനന്ദത്തിൽ നിന്ന് വന്നവരാകുന്നു. സർപ്പം മുതലായ പോട്ടിൽ നിന്നും പുറത്തേക്ക് സഞ്ചരിക്കുന്നു. പിന്നെ അവ പോട്ടിലേക്ക് തന്നെ പോകുവാൻ ഇച്ഛിക്കുന്നു. അപ്രകാരം ജീവികൾ ആനന്ദത്തെ പ്രാപിപ്പാൻ ഇച്ഛിക്കുന്നു. അതുകൊണ്ട് നാം ആനന്ദത്തിൽ നിന്നും വന്നവരാകുന്നു. പക്ഷികൾ കൂട്ടിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നിട്ട് ഭൂമിയിലേക്ക് തന്നെ ഗമിപ്പാൻ ഇച്ഛിക്കും പ്രകാരം സർവ്വജീവികളും ആനന്ദത്തെ ഇച്ഛിക്കുന്നത് കൊണ്ട് നാം ആനന്ദത്തിൽ നിന്നും വന്നവരാകുന്നു. നാനാമതകലക്കം നശിപ്പിച്ച് രാജ്യത്തിൽ ഐകമത്യ സുഖാദികൾ ഉണ്ടാക്കുവാൻ ഉതകുന്ന മതം ഏതാണെന്ന് ഒരു വിചാരണ ചെയ്തു നോക്കാം.
ഒന്ന്, ഒരു ശൈവമതക്കാരനോട് വിഷ്ണുവിനെ ഭജിക്കുന്നു എന്ന് ചോദിച്ചാൽ വിഷ്ണു നാമം കൂടി ഉച്ചരിക്കരുത് എന്നാണ് ഞങ്ങളുടെ മതം എന്ന് അവർ പറയും. ആനന്ദം വേണോ എന്ന് ചോദിച്ചാൽ വേണമെന്നേ ആ ശൈവമതക്കാർ പറയുകയുള്ളൂ. ഒരു വൈഷ്ണവമതക്കാരനോട് ശിവനെ ഭജിക്കുന്നുവോ എന്ന് ചോദിച്ചാൽ ശൈവമതക്കാരെ തൊട്ടുകൂടാ എന്നാണ് ഞങ്ങളുടെ മതമെന്ന് പറയും. ആനന്ദം വേണോ എന്ന് ചോദിച്ചാൽ വേണമെന്നേ വൈഷ്ണവനും പറയുകയുള്ളൂ. ബ്രഹ്മസമാജക്കാരോടോ ആര്യസമാജക്കാരോടോ ശൈവമതത്തെ സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ശിവാദി വിഗ്രഹപൂജകന്മാരല്ല, ഏകദൈവമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാകുന്നു എന്ന് പറയുന്നു, നിഷേധിക്കും. ആനന്ദം വേണോ എന്ന് ചോദിച്ചാൽ വേണമെന്നേ പറയുകയുള്ളൂ. ഒരു ക്രിസ്തുവിനോടോ മുഹമ്മദിനോടോ ഹിന്ദുമതത്തെ സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ ക്രിസ്തു വിശ്വാസം കൊണ്ട് സ്വർഗരാജ്യം കിട്ടൂ എന്ന് ക്രിസ്ത്യനും മുഹമ്മദ് നബി വചനത്തെ അനുസരിച്ചാലേ ഗതിയുള്ളൂ എന്ന് മുഹമ്മദിനും പറഞ്ഞ് മറ്റുള്ള മതത്തെ നിഷേധിക്കും. ആനന്ദം വേണമെന്ന് ചോദിച്ചാൽ വേണമെന്നേ അവരും പറയുകയുള്ളൂ. ഇങ്ങനെ സർവമതക്കാരും താൻ താൻ വിശ്വസിച്ച മതത്തെ മഹത്തായി വാദിച്ച് മറ്റു മതങ്ങളെ നിഷേധിക്കുകയുള്ളൂ. ആനന്ദം വേണോ എന്ന് ചോദിച്ചാൽ സർവമതക്കാരും വേണം എന്ന് പറയും. വിചാരണ ചെയ്ത ജഡ്ജിക്ക് ആലോചിച്ച് മനസ്സിനെ പുണ്ണാക്കാതെയും വിധിന്യായങ്ങൾ എഴുതി ബുദ്ധിമുട്ടാതെയും സർവമതവാദികളുടെ വായ്മൊഴിയെ അനുസരിച്ച് ഉടൻ തന്നെ ലോകം മുഴുവനും ഒരേ ആനന്ദമതക്കാരാകുന്നു എന്നൊരു വിധി കൊടുക്കാം. പരമാർത്ഥം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നാം നാനാജാതി മതക്കാരാകുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന മതങ്ങളുടെയും ആചാര്യന്മാരുടെയും അടിമകളായി നാനാകർമ്മങ്ങളെ ചെയ്തും അനുസരിച്ചും ദുഃഖിപ്പാൻ അവകാശമില്ല. നാം ദുഃഖജാതന്മാരല്ല, ദുഃഖകുലജാതന്മാരല്ല, ആനന്ദകുലജാതന്മാരാകുന്നു എന്നറിഞ്ഞ് ഇനിയെങ്കിലും ആനന്ദിപ്പിൻ. നൂറ്. ആനന്ദോ ദ്വിവിധസ്തത്ര നിജാനന്ദോ മഹാൻ സ്വയം അന്യസ്തു വിഷയാനന്ദ ആഭാസ സ്വസ്യ ച ധ്രുവഃ. നൂറ്റിയൊന്ന്. വിഷയാനന്ദസിദ്ധ്യർത്ഥം അഭിധിക്കുർവതേ ജനാഃ തേഷാമീശം നിജാനന്ദേ സിദ്ധേ വക്തവ്യമസ്തി കിം. ആനന്ദം രണ്ടു വിധത്തിലുണ്ട്. മറ്റൊരു വസ്തുവിന്റെയും ആശ്രയം കൂടാതെ തങ്കലിരിക്കുന്ന ആനന്ദമാണ് മഹത്തായിട്ടുള്ളത്. മറ്റേത് വിഷയാനന്ദമാണ്. അത് ആഭാസവും അസ്ഥിരവുമാണ്. ആ വിഷയാനന്ദത്തിന് വേണ്ടി കൂടി ജനങ്ങൾ അവരുടെ ഈശ്വരനെ ധിക്കരിക്കുന്നു. തങ്കലിരിക്കുന്ന ആനന്ദം കിട്ടാൻ പിന്നെ പറയേണ്ടതുണ്ടോ? എന്നാൽ അല്പമായ വിഷയസുഖത്തെ ഇച്ഛിച്ച് ഈശ്വരനെ മറന്നും കൊണ്ട് ജനങ്ങൾ എന്തെല്ലാമോ അകൃത്യം ചെയ്യുന്നു. ആ സ്ഥിതിക്ക് ആത്മാനന്ദം സിദ്ധിച്ച ജ്ഞാനികൾ ഈശ്വരനെ വിട്ട് തന്നിൽ തന്നെ ആനന്ദിക്കുന്നത് ആശ്ചര്യമല്ല എന്ന് സാരം. നൂറ്റിരണ്ട്. പുഞ്ജാനോഹം നിജാനന്ദം വിഷയാനന്ദഭർതൃവൽ ധിക്കുർവേ മതമീശേഢ്യം ജനാനന്ദ ചികീർഷയാ.
വിഷയസുഖത്തെ അനുഭവിക്കുന്ന സംസാരികൾ ഈശ്വരനെ ധിക്കരിക്കുന്നത് പോലെ നിജാനന്ദത്തെ അനുഭവിക്കുന്ന ഞാൻ ജനങ്ങൾക്ക് ആനന്ദത്തെ ചെയ്യുവാനുള്ള ഇച്ഛ കൊണ്ട് ഈശ്വരമതത്തെ ധിക്കരിക്കുന്നതാകുന്നു. എന്നാൽ അല്പമായ വിഷയസുഖത്തിന് വേണ്ടി സംസാരികൾ അവരുടെ ഈശ്വരനെ കൂടി ധിക്കരിക്കുന്ന അനുഭവം കൊണ്ട് ഇവർക്ക് പ്രിയം ഈശ്വരനേക്കാൾ ആനന്ദമാണെന്ന് കാണുകയാൽ മഹത്തായ നിജാനന്ദത്തെ കൊടുപ്പാൻ വേണ്ടി കർമ്മദുഃഖമായ ഈശ്വരമതത്തെ ധിക്കരിച്ചതാകുന്നു എന്ന് സാരം. നൂറ്റിമൂന്ന്. ആനന്ദം ഭോക്തുകാമാനാമാനന്ദം ദർശയന്നഹം ബന്ധുർവാ പരിബന്ധീവ സന്തസഞ്ചിന്തയന്തു തൽ. ആനന്ദത്തെ അനുഭവിപ്പാൻ ആശപ്പെടുന്ന ജനങ്ങൾക്ക് ആനന്ദത്തെ കാണിച്ചു കൊടുക്കുന്ന ഞാൻ ബന്ധുവോ ശത്രുവോ എന്നത് ശത്രുക്കൾ നല്ലവണ്ണം ആലോചിക്കേണ്ടതാണ്. നൂറ്റിനാല്. കേശാഞ്ചിൽ സ നിജാനന്ദ സ്വൽപകാലേന സിദ്ധ്യതി കേശാഞ്ചിൽ ദീർഘകാലേന യഥാ പുത്രസമുത്ഭവഃ. ചിലർക്ക് സന്തതി വേഗത്തിലും ചിലർക്ക് താമസിച്ചിട്ടും ഉണ്ടാകും. അപ്രകാരം ആത്മാനന്ദം ചിലർക്ക് വേഗത്തിലും ചിലർക്ക് താമസിച്ചിട്ടും ഉണ്ടാകുന്നു. നൂറ്റി അഞ്ച്. നിരന്തര സമഭ്യാസ ദ്വൈരാഗ്യാച്ച മനോബലൽ സ്വസ്മിൻ സ്ഥാപ്യം മനസ്വസ്ത്യാ നിജാനന്ദകരസ്ഥിതത. ഇടവിടാതെയുള്ള അഭ്യാസത്താലും വിഷയവിരക്തി കൊണ്ടും ബലം കൊണ്ടും മനസ്സിനെ തന്നിൽ നിർത്തണം. മനസ്സിന്റെ സ്വസ്ഥത കൊണ്ട് നിജാനന്ദം കരസ്ഥമാകുന്നു. നൂറ്റിയാറ്. നിജാനന്ദമതം യൂയം അംഗീകുരുതഹേ ജനാഃ ത്യജതാന്യമതഭ്രാന്തിം പ്രമദാനാഗതം ഹതം. ഹേ ജനങ്ങളെ, നിങ്ങളുടെ സഹജമായ ആനന്ദമതത്തെ സ്വീകരിക്കുവിൻ, തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായ മറ്റു മതത്തെ ത്യജിക്കുവിൻ. നൂറ്റിയേഴ്. ഏതാവതാമതുക്തേന സർവേഷാമപി ദേഹിനാം ആനന്ദമതമേവേദി സാധിതം സാധു സംപ്രതി. നൂറ്റിയെട്ട്. അസ്തി ചേതിതരൽ കസ്മാൻ മതഭേദവിദ്വാദിനഃ ആനന്ദമേവ വാച്ഛന്തി സ്വമതഞ്ച വിഹായതേ. ഇതേവരെ ഞാൻ പറഞ്ഞതുകൊണ്ട് സർവമർത്യന്മാരുടെയും മതം ആനന്ദമതം തന്നെ എന്ന് നല്ലവണ്ണം ഞാൻ സാധിച്ചിരിക്കുന്നു. ഹേ ഭിന്ന മതവാദികളെ, വേറെ മതമുണ്ടെങ്കിൽ ജനങ്ങൾ അതാത് മതത്തിനെ വിട്ട് ആനന്ദത്തെ തന്നെ ഇച്ഛിക്കുന്നത് എന്തുകൊണ്ടാണ്? നൂറ്റിയൊമ്പത്. മതസിദ്ധാന്തിന സർവേ യത്രാനന്ദ സുലഭ്യതേ മതാഭിമാനം ത്യക്ത്വാ തേ തത്ര ഗച്ഛന്തി സാദരം. മതത്തിനെ പ്രബലമായി പിടിച്ചുകൊണ്ടിരിക്കുന്ന മർത്യന്മാർ ആനന്ദം സുലഭമായി കിട്ടുന്ന മതത്തിൽ മതാഭിമാനത്തെ ഉപേക്ഷിച്ച് സാദരം ചെന്നു ചേരുന്നു. നൂറ്റിപ്പത്ത്. സർവോത്കൃഷ്ട വയം വിപ്ര യത് സിദ്ധാന്തവാദിനഃ ക്രിസ്തവർ മതം വിശന്ത്യത്ര സ്വാനന്ദാശൈവ കാരണം.
സർവന്മാരിലും വച്ച് ഉത്കൃഷ്ടന്മാരാണ് ഞങ്ങളെന്ന് സിദ്ധാന്തിക്കുന്ന ബ്രാഹ്മണർ ക്രിസ്തുമതത്തിൽ ചെന്നു ചേരുന്നു. ഇതിന് കാരണം ആനന്ദത്തിലുള്ള ആശ തന്നെ. നൂറ്റി പതിനൊന്ന്. യദ്യൽ കുർവന്തി മനുജാസ്തിര്യജോപശുഭാശുഭം തത്തദാനന്ദമൂലം തദിഷ്ടം ദേവസനേശ്വരഃ. നൂറ്റി പന്ത്രണ്ട്. സഞ്ചിന്തയന്തി ചേദേവമാനന്ദ സർവതോ മഹാൻ സംപൂജ്യോ മതകാരാണാമീശ പൂജ്യോ ന കൽപ്പിതഃ. മനുഷ്യനും മറ്റുള്ള പ്രാണികളും ശുഭമായോ അശുഭമായോ ചെയ്യുന്നതെല്ലാം ആനന്ദത്തെ ആഗ്രഹിച്ചിട്ടാകുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായ ദൈവം ആനന്ദമാണ്, ഈശ്വരനല്ല. ഇങ്ങനെ ആലോചിക്കുന്നുവെങ്കിൽ ആനന്ദമാണ് സർവത്തിലും വച്ച് മഹത്തായി പൂജിക്കപ്പെടേണ്ടതായിരിക്കുന്നത്. മതകർത്താക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ട ഈശ്വരൻ പൂജ്യനല്ല. ഈ സംഗതികൾ കൂടാതെ മറ്റനേക സംഗതികൾ കൊണ്ടുകൂടി ഈശ്വരൻ പൂജ്യനല്ലെന്ന് ഒന്നാം അധ്യായത്തിൽ വിസ്തരിച്ച് തെളിയിച്ചിട്ടുണ്ട്. ഇത് ഓർമ്മയിൽ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെയും ഒന്ന് വായിച്ചു നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്നെ നിരീശ്വരനാണെന്ന് പറഞ്ഞ് വൃഥാ ശകാരിക്കും. വായനക്കാർ അതൊന്ന് വായിച്ചു നോക്കിയാൽ ഞാനാണ് പരമാർത്ഥത്തെ ചൂണ്ടിക്കാണിച്ചവനെന്ന് എന്നിൽ സന്തോഷിപ്പാനും മതം മാറ്റം ചെയ്ത് ഈശ്വരാരാധനാ കർമ്മദുഃഖങ്ങളിൽ ജനങ്ങളെ ചാടിച്ചത് മറ്റുള്ള ആചാര്യന്മാരാണെന്ന് അറിഞ്ഞ് അവരെ ശകാരിപ്പാനും സംഗതി വരും. നൂറ്റി പതിമൂന്ന്. തഥാപീശം പൂജയന്തി സ്വാനന്ദം നാപ്നുവന്തി ച സ്വനിഷ്ഠം സുഖമീശസ്യ ഭജനേന ലഭേത കിം. അപ്രകാരമാണെങ്കിലും ഈശ്വരനെ പൂജിക്കുന്നു, ആത്മാനന്ദം സിദ്ധിക്കുന്നതുമില്ല. തന്നിലുള്ള ആനന്ദം ഈശ്വരപൂജ കൊണ്ട് ലഭിക്കുമോ? ഇല്ലെന്ന് സാരം. നൂറ്റി പതിനാല്. സ്വസ്യ ക്ഷുധാ ശാന്തിസുഖം ഈശസ്യ ഭജനാദിഹ ന ഗോപി ലഭതേ സ്വസ്യ ഭക്ഷണാദേവ സിദ്ധ്യതി. ഈശ്വരഭജനം കൊണ്ട് തന്റെ വിശപ്പ് മാറി സുഖം ഒരുവനും കിട്ടിക്കാണുന്നില്ല. താൻ ഭക്ഷിച്ചാൽ മാത്രമേ ആ സുഖം സിദ്ധിക്കുകയുള്ളൂ.